ഇ സി ടേപ്സ് ട്രാക്സിലേക്ക് സ്വാഗതം ഞങ്ങൾക്കൊടുത്ത ഇരുപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാൽനെ പ്ലസ് പാർട്ട് വണ്ണിലെ ടൂലി ചാൻസ് എമ്പിൾ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർഡർ നോക്കാം എഴുപത്തൊമ്പത് അറുപത് അറുപത് എഴുപത്തൊമ്പതായി അയ്യായിരം മൂന്ന് പൂജ്യം ഒമ്പത് മുപ്പത്താറ് പൂജ്യം ആറ് മുപ്പത്താറായി ആയിരം ഒന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്തൊമ്പത് നാൽപ്പത്താറ് മുപ്പത്തഞ്ചായി ആയിരം മൂന്ന് അറുപത്തേഴ് മുപ്പത്തൊമ്പത് അറുപത്തേഴ് മുപ്പത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന് അറുപത്തി മൂന്ന് എഴുപത്തൊൻപതായി അഞ്ഞൂറ് ഒന്ന് എൺപത്തിമൂന്ന് പതിനഞ്ച് അയിപ്പത്തെട്ട് മുപ്പത്തൊന്നായി അഞ്ഞൂറ് ഒന്ന് എഴുപത്തെട്ട് ഇരുപത് പൂജ്യത്തിനെട്ട് എഴുപത്തെട്ടായി അഞ്ഞൂറ് ഒന്ന് അയിപ്പത്തിയേഴ് ഇരുപത്തി ആറ് അയിപ്പത്തിയേഴ് ഇരുപത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന് മുപ്പത്തെട്ട് പത്തൊൻപത് മുപ്പത്തൊമ്പത് പതിനെട്ടായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസ് വളർന്നങ്ങൾ കൊടുത്ത കാർഡ് നെ പ്ലസ് പാർട്ട് വൺ ടൂലെ ചാറ്റ് സമർക്കട്ടിൽ പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ പ്രൈസ് കിടവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേരള ലോട്ടയിലെ ചാറ്റ് സബറികൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ചെയ്യൂത്തൊന്ന് ആറ് രണ്ടായിരത്തി നാല് ഓർമ്മയിൽ ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ് അറുപത്തൊന്ന് ഇരുപത്തിരണ്ട് എഴുപത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന് മുപ്പത്തിരണ്ട് പത്തൊൻപത് അയ്പത്താറ് പൂജ്യം നാല് തൊണ്ണൂറ് അടുത്ത നമ്പർ നോക്കാം നാൽപ്പത്തി എഴുപത്തൊമ്പത് അൻപത്തിരണ്ട് നാൽപ്പത്തി ആറ് അമ്പത്തൊമ്പത് ഇരുപത്താറ് ഇരുപത്തൊന്ന് അറുപത്തൊമ്പത് തൊണ്ണൂറ്റൊമ്പത് എൺപത് എന്നീ ചാൻസ് നമ്പറുകളാണ് നിർമൽ പാട്ട ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാൻസ് സമൃദ്ധമായി വേണ്ടവരാം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇതുവഴി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക